അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി 34 കോടി രൂപ സ്വരൂപിച്ച് ലോകത്തിന് മുൻപിൽ മാതൃക കാട്ടിയവരാണ് നമ്മൾ. ഇപ്പോൾ കുടുംബത്തെ തേടിയ സന്തോഷകരമായ വാർത്ത എത്തിയിരിക്കുകയാണ്. റഹീമിന്റെ വധശിക്ഷ റദ്ദാക്കി എന്നുള്ളതാണ്. ഉമ്മ, എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളത് തന്നെ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യുക. നാട്ടുകാരെ സഹായം കൊണ്ടിട്ട് എൻ്റെ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ കഴിച്ചിലായി. ഇനി എത്രയും പെട്ടെന്ന് എൻ്റെ കണ്ണിൻ്റെ മുന്നിലേക്ക് എത്തി കണ്ടാലേ എനിക്ക് സമാധാനം.
ശിക്ഷ റദ്ദാക്കി എന്നതിന് ശേഷം വിളിക്കുകയോ സംസാരിക്കുകയോ വല്ലതും ചെയ്തോ?
ഇന്ന് വിളിച്ച് പറഞ്ഞു ഒക്കെ കഴിച്ചിലായി, ഉമ്മച്ചിയെ ഉമ്മച്ചി താർന്നോളി, അടുത്ത് കഴിച്ചിലായി എത്തൂന്ന്.
എന്താ ഇത്രയും വലിയൊരു കാര്യം നടന്നിട്ടും ചെറിയൊരു സന്തോഷ കുറവ് പോലെ മുഖത്ത്.
നേരം വെക്കാതെക്കട്ടെ, എത്രയും വേഗത്തിൽ നിങ്ങളൊക്കെ കാണായിരുന്നു. കുട്ടി ഇവിടെ വന്നിരുന്ന് കാണട്ടെ, അള്ളാഹു കാട്ടി തരട്ടെ.
നിയമങ്ങളല്ലേ, രണ്ട് രാജ്യങ്ങളുടെ നിയമങ്ങളല്ലേ.
ഫോണിൽ വിളിച്ചു അല്ലേ?
അതെ, നേരത്തെ വിളിച്ചിരുന്നു. കോടതി സിറ്റിംഗ് നടന്നു. ഇത് വധശിക്ഷ റദ്ദ് ചെയ്തതിൽ ഇന്ന് ഒപ്പുവെച്ചു. അപ്പോൾ അത് ക്ലോസ് ആയി. വധശിക്ഷ ഇല്ല ഇനി അവനക്ക്. പിന്നെ അതിൻ്റെ പുറമെ നമ്മൾ ഇവിടുന്ന് പിരിച്ച് അയച്ചു കൊടുത്ത ക്യാഷ് അവരുടെ വക്കീലിന് കൈമാറി, കുടുംബത്തിന് കൈമാറി. ഇനി അടുത്ത സ്റ്റെപ്പ് എത്രയും പെട്ടെന്ന് തന്നെ അവനക്ക് റിലീസ് ഓർഡറായിട്ട് നാട്ടിലേക്ക് വരാനുള്ള ഉണ്ടാവുക.
ഈ പൈസ സ്വരൂപിച്ചിട്ട് അടുത്ത നിമിഷം നമ്മൾ രണ്ടുപേരും ഒരുമിച്ചാ സംസാരിച്ചേ. അന്ന് പറഞ്ഞത് എത്ര വർഷത്തിന് ശേഷം ഉമ്മ ചിരിച്ച് കണ്ടു എന്നാണ് അല്ലേ?
അതെ. എല്ലാവരും ഇങ്ങനെ പറയും അടുത്ത മാസം വരും, അല്ലെങ്കിൽ അടുത്ത പെരുന്നാൾ കഴിഞ്ഞ പിറ്റേന്ന് തന്നെ വരും എന്ന് കേട്ടിട്ട് ഇതും ഇതുപോലെ ഒരു പറ്റിക്കലാവോ എന്നുള്ളൊരു ടെൻഷനാണ് നമുക്ക്. ഒരുപാട് ആളുകൾ വന്നപ്പോൾ വീണ്ടും എന്നെ പറ്റിക്കുകയാണോ, ഇനി ഓൻ വന്നിട്ട് എൻ്റെ മുന്നിൽ നിർത്തിയാൽ മാത്രമേ ഞാൻ ചിരിക്കാൻ ആ സന്തോഷം ഇനി കാണുള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷേ ആ വിഷമമുണ്ട് എന്തായാലും. അപ്പോൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. എന്തായാലും റഹീം വിളിച്ചിട്ടുണ്ട്. റഹീം വിളിച്ച് കാര്യങ്ങളൊക്കെ ഉമ്മാനായിട്ട് സംസാരിച്ചിട്ട് കുടുംബത്തിലെല്ലാവരായിട്ടും റഹീം എന്ന് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ റഹീം സന്തോഷവാനാണ്. റഹീം വിളിച്ചപ്പോൾ പറഞ്ഞത് അതിൻ്റെ കോപ്പി നാളെ കിട്ടുള്ളൂ, അത് കഴിഞ്ഞിട്ട് 20 ദിവസത്തിൻ്റെ ഉള്ളിൽ അടുത്ത സിറ്റിംഗ് ഉണ്ടാവും. ആ സിറ്റിങ്ങിൽ തന്നെ റിലീസ് ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോരാനുള്ള വർക്കുകളേ ഉണ്ടാവുള്ളൂ. എന്തായാലും ഈ മാസം തന്നെ നാട്ടിലെത്തട്ടെ എന്ന് തന്നെയാണ്.
ഏതായാലും നിയമ നടപടികൾ ഓരോന്നായി പൂർത്തിയാക്കുമ്പോൾ ഏറെ സന്തോഷത്തിലാണ് കുടുംബം, കാത്തിരിപ്പിലാണ്. ജയിൽ മോചിതനായി റഹീം എത്തി വീട്ടിലേക്ക് വരുന്നതിനുള്ള കാത്തിരിപ്പിലാണ് ഉമ്മയും ബന്ധുക്കളും ഓരോരുത്തരും. kozhikode നിന്ന് വ്യാസ് പി റാമിനൊപ്പം രാഹുൽ KV, Mathrubhumi news.